എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ആണല്ലോ ഇപ്പോൾ എവിടെയും ചൂടേറിയ സംസാര വിഷയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ബിഗ് ബോസിനുള്ളിൽ നമ്മുടെ കെ ബി ശാരികയെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ഹോട്ട് സീറ്റ് ശാരിക വന്നിട്ട് വന്ന പടി തന്നെ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിപ്പോയി. ശരിക്കും അത്ര പെട്ടെന്ന് ശാരിക പോവേണ്ട ആളാണോ എന്ന് ചോദിച്ചാൽ ശാരിക പോകുന്ന സമയത്തും അവിടെ സാബുമാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ശാരിക അത്ര പെട്ടെന്ന് പോവേണ്ട ആളായിരുന്നില്ല എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ എന്തായാലും ഈ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ shanavas അവിടെ അടവ് കാണിച്ചതാണ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ നെവിനുമായിട്ടുള്ള വിഷയത്തിന് നമ്മുടെ shanavas കുഴഞ്ഞു വീണിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വിഷയത്തെയാണ് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ shanavas തന്നെയാണ് ഫസ്റ്റ് നെവിനോട് പ്രശ്നത്തിന് ചെന്നത്. പിന്നീട് നെവിൻ ദേഹത്തൂടെയൊക്കെ പാല് പൊട്ടിച്ചൊക്കെ ഒഴിച്ചു, നമ്മൾ കണ്ടതാണ്. അപ്പം തന്നെ പുള്ളിക്കാരൻ കുഴഞ്ഞു വീണു. അത് യഥാർത്ഥത്തിൽ അദ്ദേഹം ശരിക്കും എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹം അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കുഴഞ്ഞു വീണത് ഡ്രാമയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അല്ലേ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അതറിയില്ല. ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം, അത്രേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം അത് അയാൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. ഇനി അത് വേണമെങ്കിൽ ബിഗ് ബോസ് വീടിനുള്ളിലായതുകൊണ്ട് തന്നെ അതൊരു പ്രാങ്ക് ആണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും അതേക്കുറിച്ച് നമ്മുടെ കെ ബി വന്ന് പറയുന്ന കാര്യം നമുക്ക് കേട്ടിട്ട് വരാം.
എല്ലാവരും കൂടെ തേജോവധം ചെയ്യുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് അറിയത്തില്ല ഇപ്പോഴും. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആളുമല്ല. എന്തായാലും ലൈവ് കണ്ട എല്ലാ പ്രേക്ഷകർക്കും അറിയാം, പ്രകോപനം ഷാനവാസിന്റെ ഭാഗത്തു നിന്നായിരുന്നു. ഷാനവാസിന് സ്ഥിരമുള്ള പരിപാടിയാണ്. ഒരുപക്ഷെ ഇപ്പൊ അദ്ദേഹം പോയത് പല വട്ടം shanavas അഭിനയിച്ചിട്ടുണ്ട് അവിടെ. shanavas അഭിനയിച്ച് തന്നെയാണ്, അഗ്ലി ഗെയിം കളിച്ച് തന്നെയാണ് ഓരോ പ്രാവശ്യം കയറിയിരിക്കുന്നത്. തുടക്കം ഞാൻ ഞാൻ ഇന്നും പറയുന്നു,
അപ്പോൾ കെ ബി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പും shanavas അവിടെ വീടിനുള്ളിൽ ഭയങ്കര ഓവർ ആക്ടിങ് ആണ്, അഭിനയമാണ്, അഭിനയം ഇതിനു മുമ്പ് ഇതുപോലെ പ്രാങ്കും സംഭവങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് നമ്മുടെ കെ ബി പറയുന്നത്. അപ്പോൾ കെ ബി ആണെങ്കിൽ നേരത്തെ തന്നെ അവിടെ നിന്നും ബിഗ് ബോസിൽ നിന്നും ഔട്ടായതിൻ്റെ കലിപ്പൊക്കെ പുള്ളിക്കാരത്തിക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കെ ബി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി പറയുന്നത്. പിന്നീട് കെ ബി പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ,
അവിടെ shanavas അഭിനയിച്ച് തന്നെയാണ്, അഗ്ലി ഗെയിം കളിച്ച് തന്നെയാണ് ഓരോ പ്രാവശ്യം കയറിയിരിക്കുന്നത്. തുടക്കം ഞാൻ ഞാൻ ഇന്നും പറയുന്നു, പുകഞ്ഞ കൊള്ളി പുറത്തെ എന്ന ടാസ്കിൽ ജിസേലെ ചങ്ക് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞ ലാലേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകരെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ജിസേലെ ചങ്ക് പൊട്ടിയത്? ജിസേലും ശൈത്യയും അവിടെ ബിൻസിയും ഉറക്കം ഉളച്ചിരുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇദ്ദേഹത്തിന്റെ രോഗം അറിയാവുന്നതുകൊണ്ട്. ഇദ്ദേഹം പത്തോളം ഗുളികൾ കഴിക്കുന്ന ആളായതുകൊണ്ടാണ് അവരെന്ന് ഉറക്കം ഉളച്ചിരുന്നത്. കാരണം shanavas അവർക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു, നമുക്ക് നാലുപേർക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന്. പക്ഷേ shanavas അത് പാലിച്ചില്ല. shanavas അവിടെ ഉറക്കം നടിച്ചു കിടന്നു. ആ മൂന്ന് പേരുടെ ഉറക്കം പോയി. അതുകൊണ്ടാണ് നെവിൻ അങ്ങനെ പറഞ്ഞത് അയാൾ അഭിനയിക്കുമായിരിക്കും. അവനെ കുറ്റി പറയാൻ പറ്റില്ല. കാരണം അയാൾ അവിടെ ഒരുപാട് അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള മനുഷ്യൻ.
എന്തായാലും shanavas ഭയങ്കര ഡ്രാമയാണ് കാണിക്കുന്നതെന്നാണ് നമ്മുടെ കെ ബി ശാരിക പറയുന്നത്. അപ്പോൾ പലർക്കും പല സമയത്തും shanavas കുറച്ച് ഷോ കൂടുതലായിട്ട് കാണിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. shanavas മാത്രമല്ല, അനുമോളാണെങ്കിലും ഡ്രാമ കാണിക്കുന്ന കാര്യത്തിൽ ഒട്ടും പിറകിലോട്ടല്ല. പുള്ളിക്കാരത്തി നമുക്ക് നന്നായിട്ടറിയാം, ലാലേട്ടൻ വരുന്ന സമയത്തുള്ള ആ ഒരു ക്യാരക്ടറെ അല്ല അല്ലാത്തപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ ഗെയിമുമായിട്ട് മുന്നോട്ട് വരുന്നത്. എന്തായാലും കളിക്കട്ടെ, എല്ലാവരും കളിച്ച് മുന്നോട്ട് കയറട്ടെ. ഇനിയിപ്പോൾ ആകെ ഒരാഴ്ചയോ മറ്റോ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിനുള്ളിൽ ഇനി നിൽക്കുന്ന ആളുകളിൽ ആരാണ് ഔട്ടായി പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ബിഗ് ബോസിനകത്തും പുറത്തും ശരിക്കും ഒരു പ്രഷർ കുക്കർ പോലെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആരാണ് കപ്പടിക്കുക എന്ന് കണ്ടു തന്നെ അറിയണം, കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും ഇത്തവണ ഗ്രാൻഡ് ഫിനാലയിൽ വന്നിട്ട് ആര് കപ്പടിച്ചാലും അതിൽ വലിയ പുതുമയൊന്നുമില്ല. കാരണം നമുക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയാം പി ആർ വർക്ക് വഴി കപ്പടിക്കുന്നതാണ് എന്നറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു കപ്പിന് വലിയ വാല്യൂ ഒന്നും ആരും കൊടുക്കാനും പോകുന്നില്ല. പിന്നെ അന്തം ഫാൻസും പി ആർ വർക്കേഴ്സും ഇവർക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ക്ലാപ്പ് ചെയ്യും. അല്ലാതെയുള്ള സാധാരണക്കാർക്ക് എത്രത്തോളം ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്നറിയില്ല. ഇതിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആര് കപ്പടിച്ചാലും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കാരണം എല്ലാവരും പൈസ ഇറക്കി വോട്ട് മേടിക്കുന്നതിന് നമ്മൾ ഏത് തരത്തിലാണ് നമ്മളതിനെ അഭിനന്ദിക്കേണ്ടത്? പ്രത്യേകിച്ചൊന്നും തോന്നത്തില്ല. ഇത് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.